വെള്ളിയാഴ്ച ഒഴികെയുള്ള പ്രവൃത്തി ദിവസങ്ങളിൽ സ്കൂളുകളിലെ പ്രവൃത്തി സമയം പുനഃക്രമീകരിച്ച് സർക്കാർ ഉത്തരവിറക്കി. ഇനി മുതൽ 5 മുതൽ 10 വരെയുള്ള ക്ലാസുകളിൽ ശനിയാഴ്ചകളിലും പ്രവൃത്തി ദിവസമായിരിക്കുമെന്ന് ഉത്തരവും വിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. 8, 9, 10 ക്ലാസുകൾക്ക് വെള്ളിയാഴ്ച ഒഴികെയുള്ള പ്രവൃത്തി ദിനങ്ങളിൽ 30 മിനിറ്റ് അധിക പ്രവൃത്തി സമയം നിശ്ചയിച്ചാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവിട്ടിരിക്കുന്നത്. ഇതുപ്രകാരം രാവിലെ 9:45 മുതൽ വൈകിട്ട് 4:15 വരെയാകും പ്രവൃത്തി സമയം. 8 പീരീഡുകൾക്കുമുള്ള സമയം നിശ്ചയിച്ചിട്ടുണ്ട്. രാവിലെയുള്ള 2 പീരീഡുകൾ 45 മിനിറ്റ് വീതമാണ്. 10 മിനിറ്റ് ഇടവേളയ്ക്ക് ശേഷം പിന്നീടുള്ള 2 പീരീഡുകൾ 40 മിനിറ്റ് വീതം. ഉച്ചയ്ക്ക് 1 മണിക്കൂർ ഇടവേള ശേഷം 40 മിനിറ്റ് വീതമുള്ള 2 പീരീഡുകൾ. 5 മിനിറ്റ് ഇടവേളയ്ക്ക് ശേഷം 35 മിനിറ്റുള്ള ഒരു പീരീഡ്. എട്ടാം പീരീഡ് 30 മിനിറ്റായിരിക്കും ഉണ്ടാവുക. UP വിഭാഗത്തിനും ഹൈസ്കൂൾ വിഭാഗത്തിനും അധിക പ്രവൃത്തി ദിനങ്ങളുണ്ടാകും. 5 മുതൽ 7 വരെയുള്ള ക്ലാസുകൾക്ക് ജൂലൈ 26, ഒക്ടോബർ 25 എന്നീ ശനിയാഴ്ചകളിലാണ് ക്ലാസ് ഉണ്ടാവുക. 8 മുതൽ 10 വരെ ക്ലാസുകൾക്ക് ജൂലൈ 26, ഓഗസ്റ്റ് 16, ഒക്ടോബർ 4, ഒക്ടോബർ 25, ജനുവരി 3, ജനുവരി 31 എന്നീ ശനിയാഴ്ചകളിലാണ് ക്ലാസുകൾ ക്രമീകരിച്ചിരിക്കുന്നത്.